ഇനി നിങ്ങളുടെ കൈരേഖകൾ നോക്കിയിട്ട് നിങ്ങളുടെ ഭാവി എന്താണെന്നുള്ളത് ChatGPT പറയുന്നതാണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളുടെ കൈയിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലെ രേഖകൾ വെച്ചിട്ട് നിങ്ങളുടെ ഭാവി പ്രഡിക്റ്റ് ചെയ്യുന്ന പരിപാടി ChatGPT ചെയ്തു തരുന്നതായിരിക്കും. ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നിങ്ങളുടെ കൈയുടെ നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങളുടെ മൊബൈലിൽ എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ChatGPTയിലോട്ട് കയറി വന്നതിന് ശേഷം ഇവിടെ ആയിട്ട് സൈഡ് ഭാഗത്ത് ഫോട്ടോസ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്യാമറ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലൈവായിട്ട് തന്നെ ഫോട്ടോ എടുക്കുക. ഇല്ല, നിങ്ങൾ നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ചതാണ് എന്നുണ്ടെങ്കിൽ ഫോട്ടോസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ആ ഫോട്ടോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ആഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആസ്ക് എനിത്തിങ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് read the hand and predict future എന്ന് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എൻ്റർ ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ChatGPTയുടെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകൾ വരുന്നതായിരിക്കും. അതെല്ലാം ഇംഗ്ലീഷിലായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ വരുന്ന ഫ്യൂച്ചർ പ്രഡിക്ഷനുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും.
ഇത് നിങ്ങൾക്ക്
മലയാളത്തിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്ലേറ്റ് മലയാളം എന്ന് എൻ്റർ ചെയ്തതിന് ശേഷം സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുകൾ ഭാഗത്തായിട്ട് ഇംഗ്ലീഷിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന ഡീറ്റെയിൽസുകളെല്ലാം തന്നെ മലയാളത്തിലോട്ടായിട്ട് മാറുന്നതായിരിക്കും.
അപ്പോൾ.
നിങ്ങളിതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിസ്ഥാന കയ്യൊരുക്കം എന്നെഴുതിയിട്ട് അതിന് താഴെയായിട്ട് ഓരോ വരയുടെയും അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഫ്യൂച്ചർ പ്രഡിക്ഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. താഴ്ഭാഗത്തായിട്ട് ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത് ഈ രേഖകളല്ല, നിങ്ങളുടെ തീരുമാനങ്ങളും പ്രവൃത്തികളും വിനോദം കൊണ്ടാണ് വായിക്കുന്നത്, യാഥാർത്ഥ്യത്തിൽ വിശ്വസിക്കേണ്ടതില്ല എന്നുകൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയായിരിക്കണം എന്നില്ല. എന്നാലും നിങ്ങൾ പുറത്ത് പോകുന്ന സമയത്തൊക്കെ കൈനോട്ടക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അവർ നോക്കുന്ന സമയത്ത് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, ഒരു സുഖം നമുക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇനി ChatGPT use ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൈയിൻ്റെ അടയാളമൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ പ്രഡിക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ട്രൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.